നമസ്കാരം. ജനങ്ങൾക്ക് വേണ്ടി മനുഷ്യനായി ജീവിച്ച ജനങ്ങളുടെ പ്രിയ നേതാവായി മാറിയ കുഞ്ഞുഞ്ഞിന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞെന്നറിയപ്പെടുന്ന കേരളത്തിന്റെ ജനകീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച നിരവധി നേതാക്കളും നിരവധി ആളുകളും രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ ഇങ്ങനെ ഒരു വ്യക്തി ഇന്നാട്ടിൽ ഉണ്ടായിരുന്നേ ഇല്ല എന്ന മട്ടിൽ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു മുഖ്യമന്ത്രി കൂടെ നമ്മുടെ കേരളത്തിലുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അടിത്തറയിട്ട വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സാക്ഷാത്കാരമായ സമയത്ത് പോലും ലോകം മുഴുവൻ ഉമ്മൻചാണ്ടിയെ ഓർത്ത സമയത്ത്, ആ സമയത്ത് പോലും മുഖ്യമന്ത്രി, അതായത് സഖാവ് പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ പേര് അറിഞ്ഞുകൊണ്ട് മറന്നു എന്നതൊക്കെ കൊണ്ട് തന്നെ ഇപ്പോൾ പിണറായി കാണിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ അത്ഭുതപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് രാഷ്ട്രീയ പകയുടെ പേരിൽ ഉമ്മൻചാണ്ടിയെ സോളാറിൽ കൊടുക്കാൻ പിണറായി വിജയൻ ചെലവാക്കിയ കോടികളുടെ കണക്കുകൾ പുറത്തു വരികയാണ്. 2 കോടിയോളം രൂപയാണ് സോളാർ കമ്മീഷന് വേണ്ടി ഖജനാവിൽ നിന്ന് പിണറായി മുടക്കിയത്. സരിതയുടെ കത്ത് സോളാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമാക്കിയത് വലിയ വിവാദമായിരുന്നു. സോളാർ റിപ്പോർട്ടിൽ പ്രതിയായ സരിത എസ് നായരുടെ കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരാമർശങ്ങൾ നീക്കണമെന്ന ഉമ്മൻചാണ്ടിയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചതിന് പിന്നാലെ പിണറായി വിജയന് വലിയ തിരിച്ചടിയൊക്കെ ഉണ്ടായ സാഹചര്യമുണ്ടായിരുന്നു. പരാമർശങ്ങൾ നീക്കണമെന്ന ഉമ്മൻചാണ്ടിയുടെ ആവശ്യം തടയാൻ ഡൽഹിയിൽ നിന്ന് അഭിഭാഷകനെ പിണറായി ഖജനാവിൽ നിന്ന് പണമിറക്കി കൊണ്ടുവന്നു. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ രഞ്ജിത് കുമാറിനെയാണ് പിണറായി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തുകൊണ്ട് ഇറക്കിയത്. ഈ കേസിൽ 1.20 കോടി രൂപയാണ് രഞ്ജിത് കുമാറിന് അഭിഭാഷക ഫീസായി നൽകിയതെന്ന വിവരങ്ങളാണ് ഈ മാസം 11-ന് നിയമസഭയിൽ നൽകിയിട്ടുള്ള മറുപടിയിൽ മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഡൽഹിയിൽ നിന്ന് 4 തവണ രഞ്ജിത് കുമാർ എറണാകുളം ഹൈക്കോടതിയിൽ പറന്നെത്തിയിട്ടുണ്ട്. ഹോട്ടൽ താമസത്തിനും വിമാനക്കൂലിക്കുമൊക്കെ 2.13 ലക്ഷം രൂപയും രഞ്ജിത് കുമാറിന് നൽകി. ഖജനാവിൽ നിന്ന് കോടികൾ ഇറക്കി പിണറായി കളിച്ചെങ്കിലും ഹൈക്കോടതി ഉമ്മൻചാണ്ടിയുടെ ആവശ്യം അംഗീകരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. 2016-ൽ പിണറായി വിജയൻ അധികാരമേറ്റ ഉടൻ സോളാർ കേസ് CBIക്ക് വിട്ടു നൽകുകയായിരുന്നു. തുടർന്ന് 7 വർഷത്തോളം എടുത്ത പരമോന്നത ഏജൻസി നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കുകയുമുണ്ടായി. മരണത്തിന് ഏതാനും നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി CBI report കൊടുത്തെങ്കിലും മരണത്തിന് തൊട്ടു പിന്നാലെ മാത്രമാണ് കോടതി അത് അംഗീകരിച്ചത് പോലും. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാൻ ഖജനാവിലെ പണം വാരിയെറിഞ്ഞ പിണറായിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കിയ ആ റിപ്പോർട്ടും. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ ഈ ഒരു സ്മരണ ദിനത്തിൽ അദ്ദേഹം ഈ നാടിനോട് വിട പറഞ്ഞിട്ട് ഒരു വർഷമാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കളികൾക്ക് വേണ്ടി, രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി 2 കോടിയോളം രൂപ ഖജനാവിൽ നിന്ന് ഇറക്കിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.